നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം ഇന്നലെ ഇവിടെ വന്ന് കാഴ്ചയൊക്കെ കണ്ടിട്ട് പോയിട്ട് നമുക്ക് ഉറക്കം വന്നില്ല. അതുകൊണ്ട് അതിരാവിലെ തന്നെ ഒരു ഫാനും മേടിച്ചുകൊണ്ട് ഞങ്ങളിങ്ങ് പോരുന്നത്. അപ്പോൾ ഇവിടെ വയറിംഗ് എല്ലാം പോയി കിടക്കും. അതെനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ വയറുമൊക്കെ കരുതിയിട്ടുണ്ട്. നേരിട്ട് മെയിൻ സ്വിച്ചിനകത്ത് നിന്ന് എടുക്കണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത് കണക്കാക്കി ഞാൻ വയറുമൊക്കെ വാങ്ങിക്കൊണ്ടാണ് വന്നത്. അപ്പം ഞങ്ങളിന്ന് ഇലക്ട്രീഷ്യന്മാരെ ഒരാളിനെ വിളിച്ചപ്പം ഉച്ചയ്ക്ക് ശേഷം പോകാമെന്നാണ് പറഞ്ഞത്. അന്നേരം നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ ഇലക്ട്രീഷ്യൻ്റെ കുപ്പായം അണിയുവാണ്. ഇപ്പം വയറ് ജോയിൻ്റ് ചെയ്തെടുക്കുക. ഒറ്റ വയറാണ്, അത് രണ്ടാക്കിക്കൊണ്ട് നമുക്ക് ഫാൻ ഇട്ട് കൊടുക്കാം. ഇന്നിപ്പോൾ ഒക്കെ അങ്ങ് ആക്റ്റീവായി കേട്ടോ. ഇന്നലെ ഇച്ചിരി വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കയ്യിലൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അതൊന്ന് വിളിച്ചു പറയാനേ ഞാൻ നമ്മളെ കാർഡ് കൊടുത്തിട്ടുള്ളതാണ്. അത് ആരെങ്കിലും കൈ കൊടുത്തിട്ട് മീൻകാരുടെ കൈ കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പലചരക്ക് കടയിലായാലും നമ്മുടെ വിസിറ്റിംഗ് കാർഡുണ്ട്, അതിനകത്ത് ഫോൺ നമ്പറുണ്ട്. അവരൊന്ന് വിളിച്ച് പറഞ്ഞാൽ അവർക്ക് എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ ഗൂഗിൾ പേ പൈസ ഇട്ട് കൊടുക്കുന്നത് അങ്ങനെ ചെയ്യുന്നതാണ്. പക്ഷേ മീൻകാരുടെ ഇടയ്ക്കൊന്നും കൊണ്ട് കൊടുക്കാറില്ല. അതുകൊണ്ട് പറ്റിയതായിരിക്കണം. ഇപ്പം ഞാനിപ്പോൾ എല്ലാം അത് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഇന്ന് അങ്ങനെ ഫാൻ ഫിറ്റ് ചെയ്യാനായിട്ട് സിദ്ധാർത്ഥ് മോനും ഞാനും കൂടെ വന്നതാണ്. ഇലക്ട്രീഷ്യന് പൈസയും കൊടുക്കണ്ട, ആ പണിയും കൂടെ നമ്മളങ്ങ് ചെയ്യാം. സുഖമായിട്ട് കിടന്നുറങ്ങാമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നലെ ഇട്ടത് കണ്ടിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് നൂറുകണക്കിന് സുഹൃത്തുക്കൾ എന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് ഞാൻ പബ്ലിസിറ്റിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നതല്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എനിക്കൊട്ടും താല്പര്യമുള്ളതല്ല ഈ ഒരു കാര്യം. കാരണം എൻ്റെ അവകാശമാണ് ഞാൻ പുള്ളിയെ നോക്കുന്നത്. അതുകൊണ്ട് അത് ഞാൻ ആരെയും കാണിക്കാനോ പബ്ലിസിറ്റിക്കോ ഒന്നും വേണ്ടി ചെയ്യുന്നതല്ല. പിന്നെ ഞാൻ ചെയ്യുന്നത് വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കാണുമ്പം നിങ്ങളിൽ പലർക്കും അങ്ങനെ ചെയ്യണമെന്നൊരു തോന്നൽ വരാറില്ലേ? എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നമുക്കും ഇതേപോലെ ആരെങ്കിലും സഹായിക്കണമെന്ന് നിങ്ങൾക്കോ അല്ലെ നിങ്ങളുടെ പിള്ളേർ പറയത്തില്ലേ നമുക്ക് ഇന്ന ആളിനെ സഹായിക്കണമെന്ന്. അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾക്കങ്ങനെ ഒരു തോന്നൽ വരാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ഇടുന്നതാണ്. അല്ലെങ്കിൽ ആരും അറിയത്തില്ല. ഇപ്പം ഞാൻ ഇന്നലെ ആ വീഡിയോ ഇട്ടതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പേര് എന്നെ അറിഞ്ഞതും അത് നിങ്ങൾ ഗൗരവമായിട്ട് എടുത്തിട്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നതും ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടതുകൊണ്ടാണ്. അതിനുവേണ്ടി ഇടുന്നതാണ്. അല്ലാതെ വലത്തെ കൈ കൊടുക്കുന്ന ഇടത്തെ കൈ അറിയരുതെന്നുള്ള തത്വം എനിക്കും ഉള്ളതാണ്. ഞാനത് ഒരുപാട് വർഷം അങ്ങനെ ചെയ്തിട്ടൊന്നും പബ്ലിസിറ്റിക്ക് വേണ്ടി ഒന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം ചെയ്യുന്നത് ഇത് കാണുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഈ എന്താ കട്ടിക്കിടിച്ചാൽ ഇറങ്ങാത്ത ചില സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവർക്കൊരു ബോധം വരാനും ഒരു ബോധോദയം വരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു 10 രൂപ ഒരാളിന് ഒരു ഭിക്ഷക്കാർ വന്ന് ചോദിച്ചാൽ കൊടുക്കാത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവർക്ക് കൂടിയാണ് ഞാൻ അവർക്കൊരു അടിയായിക്കോട്ടെന്ന് കണക്കാക്കിയത് കൂടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ കിട്ടുന്ന മൊത്തം സമ്പാദിച്ച് കൂട്ടുന്നതിനകത്തൊന്നും ഒരു കാര്യമില്ല. പോകുമ്പോൾ ഒന്നും ഇതൊന്നും കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല. ഒരു 100 രൂപ ചോദിച്ചാൽ തരാത്ത ഒരുപാട് ആൾക്കാർ എനിക്കറിയാം.
അവർക്കും കൂടെ ഒന്ന് മനസ്സിലായിക്കോട്ടെന്ന് കരുതിയ കിട്ടുന്നതിൻ്റെ ഒരു വീതം മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ മൊത്തം നമുക്ക് തന്നെ ഉള്ളതല്ലെന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിത് വീഡിയോയിൽ പകർത്തി ചെയ്യുന്നത്. പിന്നെ ഇക്കാരെ കാര്യം പറയാം. ഒരു സുഹൃത്ത് പറഞ്ഞേക്കുന്ന വൃദ്ധസദനത്തിൽ അങ്ങനെയൊന്നും കൊണ്ട് കളയാനുള്ള ആളല്ല, അങ്ങനെയൊന്നും കളയാൻ നമ്മൾ തയ്യാറുമല്ല. ഞാനുള്ളിടത്തോളം കാലം എന്തായാലും ഇക്കായെ നോക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് 100% മനസ്സോടെ വന്ന് ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിനകത്തൊന്നും ഇക്കായെ നമ്മൾ വിട്ടു കൊടുക്കാനൊന്നും തയ്യാറല്ല. പിന്നെ ബോർഡെല്ലാം പോയി കിടക്കുക. അവിടുന്ന് ഒരു ബൾബ് മാത്രമേ എടുത്തിട്ടുള്ളൂ. മെയിൻ സ്വിച്ചിനകത്ത് നേരിട്ട് ഇതേപോലെ ആരോ ഒരു വയറ് കൊടുത്തതാണ്. അപ്പോൾ അവിടുന്ന് തന്നെ വീണ്ടും ഞാൻ നേരിട്ടെടുക്കുക. വേണ്ടുന്ന എല്ലാ സാധനങ്ങളുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ കറണ്ടൊന്ന് ചെക്ക് ചെയ്യട്ടെ, എവിടുന്നാ എങ്ങനെയാണെന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ മെയിൻ സ്വിച്ചിനകത്തൊന്ന് കയറി നോക്കട്ടെ. കസേരയൊക്കെ എടുത്തിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പുള്ളിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ട് എല്ലാത്തിനും നമ്മളെ കൂടെ നിൽക്കും. സിദ്ധാർത്ഥ മോനും ഇന്ന് അവധിയാണ്. അപ്പം നമ്മൾ കറണ്ട് നോക്കി, അപ്പം ലൈൻ കൊടുക്കേണ്ട ഇതൊക്കെ മനസ്സിലായി. ഇനി ഫാൻ അഴിച്ചിട്ട് അതിനകത്ത് കണക്ടർ മേടിച്ചിട്ടുണ്ട്. കാരണം സ്വിച്ച് ബോർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതെങ്ങനെ കൊടുക്കണമെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഞാനൊരു കണക്ടറുമായിട്ടാണ് വന്നത്, ഒരു 2 പിന്നും. അപ്പോൾ അതിനകത്ത് കൊടുത്തിട്ട് വേണം അപ്പുറത്ത് ലൈൻ കൊടുക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നലെ കണ്ട് ഒരുപാട് പേർക്ക് വിഷമമായിട്ടുണ്ട്. അതിലേറെ വിഷമം എനിക്കുമായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ ഞാനും എൻ്റെ മോനും സിദ്ധാർത്ഥും ഭയങ്കര ടെൻഷനിലായിരുന്നു. സിദ്ധാർത്ഥ് രാത്രിയിലെല്ലാം പറയുമായിരുന്നു. ഞാൻ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം, കാരണം പുള്ളിയെ കാണുമ്പോൾ ഉള്ള സന്തോഷവും പുള്ളിയോട് സംസാരിച്ചിരിക്കുമ്പോൾ ഉള്ള ഒരു ഇത് കാരണം ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. ഞാനവിടെ പോയി ഇരുന്ന് വിയർത്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് വരെ ശ്രദ്ധിച്ചിട്ടില്ല. അത് ഇന്നലെ താഴെ കിടക്കുന്ന കണ്ടപ്പോഴാണ് ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്ന് മനസ്സിലായതും ഫാനില്ലാത്തതുകൊണ്ടാണെന്ന് മനസ്സിലായതും. കട്ടിൽ പൊളിഞ്ഞ് കിടന്നപ്പോൾ നമ്മൾ പോയി പ്ലൈവുഡൊക്കെ മേടിച്ചുകൊണ്ട് അടിച്ചിട്ടു എന്തുകൊണ്ടാണ് കിടക്കാത്തതെന്നാണ് ഞാൻ ഇന്നലെ ആലോചിച്ചത്. താഴെ എന്തിനാണ് പിന്നെ കിടക്കുന്നതെന്ന് ആലോചിച്ചപ്പോഴാണ് ഇത് ചൂട് കൊണ്ടാണെന്ന് മനസ്സിലായത്. അവിടെ പള്ളി കമ്മിറ്റിയൊക്കെ ഉള്ളതാണ്, ബന്ധുക്കളായിട്ടാരും ഇല്ലെങ്കിലും അവിടെ തന്നെ പഞ്ചായത്ത് മെമ്പറും ഒരുപാട് ഇതൊക്കെ ഉള്ളതാണ്. പക്ഷെ അവരെ ഒന്നും നമ്മളൊന്നും പറയുന്നില്ല. നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ പള്ളിയിൽ നിന്ന് ഇപ്പം വീടിൻ്റെ മേളിലൊക്കെ അതൊക്കെ വെച്ച് ഷീറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ നോക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. കൊച്ചിലെ നമ്മളെ നോക്കിയതിൻ്റെ ഒരിത്, നമ്മുടെ ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് നമ്മളതെല്ലാം ചെയ്തു കൊടുക്കും. അതുകൊണ്ട് നമുക്കത് സന്തോഷമുള്ള കാര്യമല്ലേ. ദൈവം നമ്മളെ അങ്ങനൊരു ദൗത്യം ഏൽപ്പിക്കുമ്പോൾ അത് വളരെ ഭംഗിയായിട്ട് നമ്മളത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അതിനകത്ത് ഒരു മടിയും ഞാൻ കാണിക്കത്തില്ല. പുള്ളിയുടെ കാര്യത്തിൽ തീരെ അങ്ങനെ മടി കാണിക്കാറില്ല. അപ്പോൾ എൻ്റെ കുറേ സുഹൃത്തുക്കൾ ഇത് എവിടാന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് നേരത്തെ MLA ഉണ്ടായിരുന്നു, BN Sherif MLAയുടെ വീടിൻ്റെ അടുക്കെയാണ്. അതിനുപരി ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ സിനിമാ നടൻ നിയാസിൻ്റെ കുടുംബ വീട് വടൂലെന്ന അവരുടെ വീട്ടുപേര് വലിയ ഫേമസാണ്. നമ്മൾ അതിൻ്റെ അടുത്താണ്. കരുനാഗപ്പള്ളി മരുതക്കുളങ്ങരയൊക്കെ ഉള്ള കുറേ സുഹൃത്തുക്കൾ നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവരൊക്കെ അവിടെ ഉള്ളതാ എവിടാണെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് കരുനാഗപ്പള്ളി ലാലാജി ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാട്ട് വരുന്നത്, അതല്ലെങ്കിൽ ഹൈസ്കൂൾ നമ്മുടെ പിന്നെ ഹൈസ്കൂൾ ജംഗ്ഷൻ അല്ല പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് പടിഞ്ഞാട്ട് അതിലേ വേണമെങ്കിലും വരാം. അപ്പോൾ അവിടെയാണ് സ്ഥലം. ഈ സ്ഥലം ഞാൻ നേരത്തെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു 15 വയസ്സ് വരെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. അന്നേരം കൊച്ചിലെ എന്നെ എടുത്തുകൊണ്ട് നടന്ന മനുഷ്യനാണ്. ഇപ്പോൾ ആരോഗ്യമൊക്കെ ക്ഷയിച്ചെങ്കിലും നമ്മളുണ്ടല്ലോ നോക്കാൻ, നമുക്ക് അതിനൊരു മനസ്സ് കുറവൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലേ, ഞാൻ എൻ്റെ വിസിറ്റിംഗ് കാർഡ് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഈ കാർഡ് എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ട് കാണിച്ചിട്ട് അവരോട് എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വിളിക്കുമ്പോൾ നമ്മൾ അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്തിട്ട് പൈസ ഗൂഗിൾ പേ ഇട്ട് കൊടുക്കും. ഇപ്പം അങ്ങനെയുള്ള സംവിധാനങ്ങളുള്ളതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പുള്ളി പക്ഷേ അത് ചെയ്യുന്നില്ല. എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. എൻ്റെ കടമ ഞാൻ ചെയ്തിരിക്കും. അപ്പോൾ ചില ആൾക്കാർ ഇത് കണ്ടിട്ട് ഫാനിന് വേണമെങ്കിൽ പൈസ തരാമെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്നിപ്പോൾ ദൈവം സഹായിച്ച അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. ഇതൊന്നും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമുക്ക് ഇത് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. ഇത് ഞാൻ ഇതുവരെ ശ്രദ്ധിക്കാതെ പോയ എന്താണെന്ന് ഞാൻ തന്നെ ആലോചിക്കാറുണ്ട്. ഇതെന്തുവാണ് ഇവിടെ പറ്റിയതെന്ന് ഉള്ളൊരു കാര്യം. അതെൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ ഒരു വീഴ്ചയാണ്. ഞാനിതുവരെ ഇത് ശ്രദ്ധിച്ചിട്ടില്ലെന്നുള്ളത്. കൂടുതലും വരും, വിളിച്ചോണ്ട് പോവും, വല്ല സാധനവും മേടിച്ചു കൊണ്ട് കൊടുക്കും, എന്നിട്ട് പോവും. പിന്നെ ഓണമൊക്കെ ആകുമ്പോഴാണ് കുറച്ച് നേരം സമയം ചിലവഴിക്കുന്നത്. അന്നേരം നമ്മൾ ശ്രദ്ധിക്കാതെ പോയത് കൊണ്ടാണ് കേട്ടോ. അതിൽ എൻ്റെ സുഹൃത്തുക്കളൊന്നും വിചാരിക്കരുത്, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ മിസ്റ്റേക്കാണ്, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അത് രാവിലെ തന്നെ ഞങ്ങൾ ഫാനും മേടിച്ചുകൊണ്ട് വന്ന്, ഇത് ടേബിൾ ഫാനായിട്ട് ഉപയോഗിക്കാം, വാൾ ഫാനായിട്ട് ഉപയോഗിക്കാം, രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ഇക്ക അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തുകൊണ്ട് നടന്ന് താഴെയിട്ട് പൊട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ടേബിൾ മാറ്റിയിട്ട് വാൾ ഫാനായിട്ടാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഇന്നലത്തെ വീഡിയോ ഒരുപാട് പേരെ കരയിപ്പിച്ചിട്ടുണ്ട്. ഞാനതിനകത്ത് പറഞ്ഞ സത്യമാണ്, വന്ന വഴി മറക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുന്നത്. കണ്ട ഇന്ന് മീനൊക്കെ മേടിച്ച് സ്വന്തമായിട്ടാണ് പാചകമൊക്കെ കിട്ടും. അത് പണ്ട് പോലെ ഉള്ളതാണ്. അത് ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ തൊട്ട് ഈ അടുക്കള കയറി ഇതൊക്കെ ചെയ്യുന്നതാണ് ഇക്ക. പണ്ട് പോലെ ചെയ്യുന്ന കാര്യങ്ങളാണ്. നല്ല പാചകക്കാരനൊക്കെയാണ്. ഉണ്ടോ, ഇന്ന് മത്തിയാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. മീനൊക്കെ മേടിച്ച് ഇന്ന് ചോറും കറിയൊക്കെ വെക്കുന്നുണ്ട്.
ഇനി ഒരു ദിവസം പോയിട്ട് അവിടുത്തെ മീൻകാരനെ ഇടപാട് ചെയ്യണം. ആരുടെ കയ്യിൽ നിന്നാണ് മേടിക്കുന്നതെന്ന് വെച്ചാൽ അയാളോട് പറഞ്ഞാൽ നമ്മൾ പൈസ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ബാക്കി ഒന്നിനും ബുദ്ധിമുട്ടൊന്നുമില്ല. പലചരക്ക് കടയിൽ എല്ലാ സാധനവും കിട്ടും. അത് നമ്മുടെ സുഹൃത്തിൻ്റെ കടയാണ്. അവർ എന്ത് വേണേലും കൊടുത്തിട്ട് നമ്മളെ വിളിച്ചു പറഞ്ഞോളും. പിന്നെ ഒറ്റയ്ക്കാണ് എന്നുള്ളത് കൊണ്ട് പുള്ളി വേറെ അങ്ങോട്ട് എൻ്റെ കൂടെ കൊണ്ടുവന്ന് താമസിക്കാൻ ഞാൻ വിളിച്ചതാണ്, വരത്തില്ല. ഞാൻ കൊണ്ടുപോയി ഒരു ദിവസമൊക്കെ ഞങ്ങൾ ഒന്നിച്ച് കൊണ്ടു കിടന്ന് കറങ്ങിയിട്ടൊക്കെ കൊണ്ടുവിടും. എന്നാലും ഇങ്ങോട്ട് വരാൻ അവിടം വിട്ട് വരത്തില്ല കേട്ടോ. അവിടം വിട്ട് വരാൻ പുള്ളി തയ്യാറാകത്തില്ല. അത് ഭയങ്കര ചൂടാണ് കേട്ടോ. ഞങ്ങൾ തന്നെ അവിടെ നിന്നിട്ട് കൈ കണക്കിന് എങ്ങനെ ഇവിടെ കിടക്കുന്നതെന്ന് ഇപ്പോൾ ആലോചിക്കുന്നത്. രാവിലെ സമയം 10 മണിയായതേ ഉള്ളൂ. അന്നേരം ഇത്രയും വിയർക്കുമെന്ന് പറയുമ്പോഴേ ഒക്കെ ഈ ചൂടത്ത് ഇത്രയും നാൾ എങ്ങനെ കിടന്നെന്ന് ആലോചിക്കുന്നത്. പുള്ളിയെ പറ്റി ആരും അങ്ങനെ തിരക്കാറില്ല. പുള്ളി ഒരു പ്രത്യേക ടൈപ്പാണ്. എല്ലാവരോടും ഒന്നും പുള്ളി അങ്ങനെ ലോക്യം കൂടത്തില്ല. അതാണ് മെയിൻ. ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ അടുക്ക മാത്രമേ സഹകരിക്കത്തുള്ളൂ. അവരോട് കയ്യിൽ നിന്ന് എന്തെങ്കിലും കൊടുത്താലേ മേടിക്കത്തുള്ളൂ. അല്ലാതെ ആരെന്ത് കൊടുത്താലും മേടിക്കുന്ന കൂട്ടത്തിലൊന്നും ഉള്ളതല്ല. നമ്മളെ കാണുമ്പോൾ ഉള്ള സന്തോഷവും സങ്കടം ആദ്യം വരും, ഒറ്റപ്പെട്ടു പോയെന്നുള്ള ഒരു ഇത് വരും. നമ്മുടെയൊക്കെ കൊച്ചിലത്തെ ചെറുപ്പകാലങ്ങളൊക്കെ അന്നേരം എനിക്ക് ഓർക്കുന്നതുകൊണ്ടാണ് സങ്കടം വരുന്നത്. ഞങ്ങൾ കൊച്ചു പിള്ളേരായിട്ട് ഇപ്പം സിദ്ധാർത്ഥിൻ്റെ അത്രയൊക്കെ ഉള്ള സമയത്ത് ഓടിക്കിടക്കുന്നതും ഇക്ക ജോലിക്ക് പോയിട്ട് വരുന്നതൊക്കെ ഓർക്കുന്നതുകൊണ്ടായിരിക്കും സങ്കടം വരുന്നത്. ആരും ഇല്ലല്ലോ, ഇപ്പോൾ ഒറ്റയ്ക്കായി പോയെന്നുള്ള ഒരു സങ്കടം അന്നേരമുണ്ട്. പിന്നെ എന്താ ഫാനൊക്കെ റെഡിയായി, നല്ല കാറ്റുണ്ട്. സീലിംഗ് ഇല്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ സീലിംഗ് ഫാൻ മേടിച്ചേനെ. നമ്മൾ മറ്റേ ഇതിട്ടിട്ടില്ല, അത് ഹുക്കൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ടാണ് സീലിംഗ് ഫാൻ ഇടാൻ പറ്റാത്തത്. അല്ലെങ്കിൽ നമുക്കങ്ങനെ പൊക്കം കുറവാണ് വാർത്തേക്കുന്നത്. 8 അടിക്കെങ്ങാണ്ടാണ് വാർത്തേക്കുന്നത്, 10 അടി പൊക്കം ഇല്ല. അതുകൊണ്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഇത് മതി, മിക്ക ആവശ്യത്തിനുള്ള കാറ്റ് കിട്ടും. ഇപ്പം സുഖമായിട്ട് കട്ടിലേ കിടക്കണമെന്ന് പറഞ്ഞേക്കുവാ, കിടക്കാമെന്നും പറഞ്ഞേക്കുവാണ്. നമുക്ക് തിരക്ക് കാര്യങ്ങളും ഇത്രയും ഇവിടുന്ന് 10 കിലോമീറ്റർ മേളിലുണ്ട് അവിടം വരെ പോകാൻ. അടുത്തൊക്കെ ആയിരുന്നാൽ എപ്പോൾ വേണേലും ഓടിച്ചെല്ലി അടിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പിന്നെ നമ്മുടേതായ കുറച്ച് തിരക്കും കാര്യങ്ങളുണ്ട്. എന്നാലും ഞാൻ കൊല്ലത്തോട്ട് പോകാൻ എപ്പോൾ പോയാലും അവിടെ പോയിട്ട് ഞാൻ പോകത്തുള്ളൂ. ഇന്ന് പുള്ളി നല്ല ഹാപ്പിയാണ് ഫാൻ്റെ കാര്യമൊക്കെ, ഫാൻ്റെതും. പിന്നെ ഇന്നും നമ്മൾ ചെന്നില്ലേ, ഞങ്ങളവിടെ ഇന്നും ചെന്നല്ലോ, അതിൻ്റെ സന്തോഷത്തിലാണ് പുള്ളി ഇന്ന്.
ഫാനെടുത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലൈവിനകത്ത് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഞാൻ ഈ വീഡിയോ പബ്ലിസിറ്റിക്കോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടി ഒന്നുമല്ല ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം പ്രതീക്ഷിച്ചോ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മേടിച്ചിട്ട് ജീവിക്കാനിരിക്കുന്ന ആളോ ഒന്നുമല്ല. എൻ്റെ സുഹൃത്തുക്കൾ അങ്ങനെ തെറ്റായ ധാരണ വരരുത്. ഞാനിത് ചെയ്യുന്നത്, ഞാൻ ഈ വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് പലർക്കും ഇതൊന്ന് കാണുമ്പോൾ നമുക്കും ആരെങ്കിലുമൊക്കെ സഹായിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണേ എന്ന് കരുതിയാണ്, അല്ലാതൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പകർത്തുന്നത്. ഒരുപാട് പേര് പറഞ്ഞ് നിങ്ങൾ വീഡിയോ എന്തിനാണ് ഇടുന്നതെന്ന്. വീഡിയോ ഇടുന്ന ആ ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഉദ്ദേശങ്ങളൊന്നും തന്നെ ഇല്ല. ബാക്കിയെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങൾക്കിത് കണ്ടിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഇത് കണ്ടിട്ടൊരു ബോധം വരണം, നമുക്കും ആരെങ്കിലുമൊക്കെ സഹായിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഇതേപോലെയുള്ള അവസ്ഥയിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അവരോട് എന്തെങ്കിലും ഒരു കരുണയും ദയയൊക്കെ തോന്നണം. അത് ചെയ്യാൻ വേണ്ടിയാണ്. ഇന്നിപ്പം ഞാൻ ഇന്നലെ ആ വീഡിയോ ഇട്ടതിൻ്റെ പേരിലല്ലേ ഇത്രയും ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചതും ഇക്കായിക്ക് ഫാൻ മേടിച്ചു കൊടുക്കണേ, പൈസ വേണേൽ തരാമെന്ന് പറഞ്ഞതും, അല്ലെങ്കിൽ അത്യാവശ്യം ഒരു ഫാൻ മേടിച്ചു കൊടുന്ന് പറയാനൊക്കെ നിങ്ങൾക്ക് ഒരു അവസരം കിട്ടിയത് ഞാനിത് വീഡിയോയിൽ പകർത്തിയിട്ടത് കൊണ്ടല്ലേ. അല്ല ഞാൻ വന്ന് കണ്ടിട്ടിഞ്ഞ് പോരുന്നെങ്കിൽ നിങ്ങളും അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത് കേട്ടോ. നിങ്ങൾ തെറ്റായ രീതിയിൽ ചിന്തിക്കരുത്. എൻ്റെ ഉദ്ദേശം ശുദ്ധമാണ്, അങ്ങനെ വേറെ ഒരു ഇതും ഇതിൻ്റെ പിന്നിലില്ല. കണ്ട, ഞാൻ കുട്ടിക്കാലത്ത് താമസിച്ചിരുന്ന സ്ഥലം ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആരും വീടൊന്നും വെച്ചിട്ടില്ല, അവിടെ തന്നെ ഇങ്ങനെ കിടപ്പുണ്ട്. ഞാൻ ഓടി നടന്ന സ്ഥലങ്ങളാണ്. അയ്യോ, ഇതുവരെ ബാക്കി എല്ലായിടവും മുറിച്ച് മുറിച്ച് സുനാമി വീടുകളാണ് അതിൻ്റെ അപ്പുറത്തൊക്കെ. പക്ഷേ നമ്മൾ താമസിച്ചിരുന്നത് ഞാൻ ഓടി നടന്ന് കളിച്ച സ്ഥലങ്ങളെല്ലാം ഇപ്പോഴും അതേപോലെ അവിടെ തന്നെ ഉണ്ടെന്നുള്ളത് നോക്കിയേ. അതൊരു കുഴിയായിരുന്നു, ചെറിയ കുളമായിരുന്നു, ഞങ്ങളൊക്കെ കുളിക്കുന്ന കുളമായിരുന്നു കണ്ടത്. അതൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, ഒരു വീടും വന്നിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. ഒരുപാട് ഓടി നടന്ന് കളിച്ച സ്ഥലമാണ് അവിടെ. 10-15 വയസ്സ് വരെ അവിടെ താമസിച്ചിട്ടല്ലേ നമ്മളിങ്ങോട്ട് പോരുന്നത്. അപ്പോൾ ഇലക്ട്രീഷ്യന്മാരൊന്നുമില്ല, ആ പണിയും കൂടെ ഞങ്ങളങ്ങ് ചെയ്യും. ആ പൈസയും കൂടെ നമുക്ക് ലാഭം. ആ പൈസയും കൂടെ ലാഭിക്കാൻ വേണ്ടിയാണ് രാവിലെ വിളിച്ചത് ഒരാളിനെ. അന്നേരം അവർ പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷമാട്ടെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം പറ്റത്തുമില്ല, ഇവിടെ പെയിൻറ്റർമാരുണ്ട്, നമ്മൾ വീട് പണിയുന്നിടത്ത് പെയിൻറ്റർമാരുണ്ട്. ഇന്ന് പെയിൻറ്റിൻ്റെ പണി തീരുക, അപ്പോൾ അവരുടെ അടുക്കൽ നിൽക്കണം. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ പോയി. അതുമല്ല, സിദ്ധാർത്ഥ മോഹൻ രാവിലെ തന്നെ റെഡിയായി നിൽക്കുവാണ്, പോവാ നമുക്ക് പോയി ഫാൻ മേടിച്ചു കൊടുക്കാം. എന്നേക്കാളും കൂടുതൽ ഇതായിട്ട് നിൽക്കുന്ന അവനാ. എന്നാ കറി അടപ്പേ വെക്കുന്നു നോക്കിയേ. കട പാചകമൊക്കെ കണ്ടോ? ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. സിദ്ധാർത്ഥ ഇതൊക്കെ ഷൂട്ട് ചെയ്തിരുന്നത്. ഞാനിപ്പോഴാണ് ഇതെല്ലാം കാണുന്നത്. ഞാനവിടെ അത് ഫാൻ്റെ പുറകിന് പോയതുകൊണ്ട് ഇതൊന്നും കണ്ടിട്ടില്ല. സിദ്ധാർത്ഥ മോനും ഇക്കായും കൂടെ ആയിരുന്നു ഇന്ന് അടുക്കളയിൽ.
എന്താ പാചകമൊക്കെ പണ്ട് പോലെ നല്ല പാചകമൊക്കെ ചെയ്യും, അത് നമുക്കറിയാം. കൊച്ചിലെ തൊട്ട് തന്നെ ഉമ്മ ഉള്ള സമയത്ത് തന്നെ ഈ ഞാൻ നേരത്തെ ഇന്ന് ലൈവിനകത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു, ഈ കടലിൽ പോയിട്ട് മീനെ മറ്റേ കമ്പാവല വലിക്കുന്ന ഇത് പറഞ്ഞിട്ടില്ലേ, കടലിൻ്റെ നടുക്ക് കൊണ്ടുവന്ന് വലയിട്ടിട്ട് അവിടുന്ന് കരയിൽ നിന്നിട്ട് വലിച്ചു കയറ്റുന്ന ഇതുണ്ടായിരുന്നു പണ്ട്, ഇപ്പോഴില്ല. അന്ന് നല്ല ഫ്രഷ് മീൻ കൊണ്ടുവന്നിട്ട് ഇക്ക തന്നെ വെട്ടി കറി വെക്കുന്നത് നല്ല ടേസ്റ്റാണ്, നമ്മളൊക്കെ കഴിക്കാറുണ്ട്. ഐസൊന്നും ഇടാത്ത മീനല്ലേ, ഫ്രഷ് സാധനം കൊണ്ടുവന്ന് ഇക്ക അന്ന് തൊട്ടേ എൻ്റെ കൊച്ചിലെ, അതാ ഞാൻ പറഞ്ഞത് 45 വർഷം മുമ്പ് തൊട്ട് ഇക്ക ഈ പാചകം ഒക്കെ നല്ലപോലെ അറിയാം, പരിപാലനമൊക്കെ ഇക്ക തന്നെ, ഉമ്മ ഉള്ളപ്പോഴേ ഇക്ക തന്നെ എല്ലാം ചെയ്യുന്നത്. പിന്നെ വേണ്ട നമുക്ക് ബെഡ്, അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു, മെത്ത വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് പാ മേടിച്ചിട്ടുണ്ട്, പിന്നെ ഷീറ്റും തലാണിയും മേടിച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് സുഖമായിട്ട് കിടക്കട്ടെ, നല്ല ആരോഗ്യത്തോടെ കുറേ വർഷവും കൂടെ ജീവിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് ഈ മനുഷ്യനെ കാണുമ്പം ഒരുപാട് ഓർമ്മകൾ വരും. എനിക്ക് ഇങ്ങോട്ട് വരാനുള്ളൊരു അവസരമാണല്ലോ, എനിക്കത് കാണാൻ വേണ്ടി എനിക്ക് ഇങ്ങോട്ട് വരാം, എനിക്കും ആരെങ്കിലും ഉണ്ടെന്നുള്ളൊരു തോന്നൽ ഇങ്ങോട്ട് വരാമല്ലോ. അതുകൊണ്ട് കുറേ വർഷവും കൂടെ ഒരു കുഴപ്പമില്ലാതെ ജീവിക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം പുള്ളിക്ക് വേണ്ടി. ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. പണ്ടൊക്കെ അവർ മായമൊന്നും കലരാത്ത ചാപ്പാടൊക്കെ കഴിച്ച ആൾക്കാർ, അതുകൊണ്ട് ഇരുന്നോളും. നല്ല അധ്വാനവുമായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴാ ഉള്ളു, ഈ അടുത്ത സമയത്തേ ഉള്ളു ജോലിക്കൊക്കെ പോകാത്തത്. അതിനു മുമ്പ് നല്ല വലിയ അധ്വാനിച്ച മനുഷ്യനാണ്, ശരിക്കും അധ്വാനിച്ച് കൊണ്ട് നടന്ന മനുഷ്യനാണ്. അതുകൊണ്ട് നമ്മൾ വേണ്ട ഷീറ്റും തലാണിയും പായും എല്ലാം മേടിച്ചുകൊണ്ട് വന്ന് സുഖമായിട്ട് കാറ്റും കൊണ്ട് കിടക്കാൻ വേണ്ടിയുള്ള എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇന്നലെ ഇത് കണ്ടിട്ട് പോയിട്ട് ഞാനും എൻ്റെ മോനും ഉറങ്ങിയിട്ടില്ല. കണ്ടോ സന്തോഷം കണ്ടോ, സന്തോഷം കണ്ടോ, ആ ചിരി, അതാണ് എൻ്റെ മനസ്സ് നിറയിക്കുന്നത്, വേറൊന്നുമല്ല. ആ സന്തോഷം വരുമ്പം എൻ്റെ മനസ്സ് നിറഞ്ഞോളും, അതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ട. നിങ്ങൾക്കും ഇതേപോലെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ കണ്ണു മുമ്പിൽ കാണുന്നവരെ നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റും. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നമുക്ക് എന്തെങ്കിലും ദൈവം തരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീതം മറ്റുള്ളവർക്ക് കൊടുക്കാനും കൂടെ, അല്ല മൊത്തം നമുക്കല്ല. ഇപ്പോൾ ഒരു 1000 രൂപ നമ്മൾ വേലയെടുത്ത് കിട്ടിയാലും അതിൽ നിന്നൊരു 50 രൂപ മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമ്മൾ മനസ്സ് കാണിക്കണം. ഇന്ന് നമ്മുടെ നാട്ടിൽ ആ ഒരു കാര്യം ഇല്ല. അത് എൻ്റെ സുഹൃത്തുക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സ്. ഞാനതുകൊണ്ട് എടുത്തെടുത്ത് പറയുന്നത്, കൊച്ചിലെ നമ്മൾ വന്ന വഴി നമ്മളെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെ നമ്മളും ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കണം ഇരുന്നിട്ട് എങ്ങനെയാ വന്നേന്ന്. അപ്പം ബാക്കിയുള്ളവരോടും ആ സ്നേഹം സ്നേഹിക്കാൻ പറ്റും. ഞാൻ നല്ല സന്തോഷത്തിലാണ് ഫാനുമൊക്കെ ഇട്ട് ഞാനത് ഓഫ് ചെയ്യുന്നതും പിന്നെ ഓണാക്കുന്നതൊക്കെ കാണിച്ചു കൊടുക്കുക. റൊട്ടേറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കുക. അത് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി വിട്ടാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒരിടത്ത് തന്നെ നിർത്തിയിരുന്നാൽ മതി എന്നെല്ലാം പറഞ്ഞു കൊടുക്കുക. ഓപ്പറേറ്റിംഗ് എല്ലാം പറഞ്ഞു കൊടുക്കുക. കറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇക്ക കിടക്കുന്നിടത്തോട്ട് നേരെ അങ്ങ് വെച്ചിരുന്നാൽ മതിയല്ലോ. നേരെ വെച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞ്, കറക്കി വിടണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നേരെ വെച്ചിട്ടുണ്ട്. നല്ല കാറ്റുണ്ട്. അപ്പോൾ സന്തോഷത്തോടെ ഇന്ന് തൊട്ട് കിടന്നുറങ്ങാമല്ലോ. ഉടനെ ഞാൻ വീണ്ടും വരുന്നുണ്ട് ഇക്കയെ കാണാൻ വേണ്ടി. നമ്മളെ കാണുമ്പോഴല്ലേ, ഒറ്റപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമല്ലേ, ആരോടെങ്കിലും സംസാരിക്കാൻ പറ്റുന്ന ഒരാളല്ലല്ലോ. നമ്മളെപ്പോലുള്ള പുള്ളിയുടെ അടുക്ക സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഞങ്ങളാണ്. കൊച്ചിലെ തൊട്ട് ഈ ആംഗ്യ ഭാഷയിലൂടെ അല്ലെങ്കിൽ പുള്ളി എന്താണ് പറയുന്നത് നമുക്കറിയാം, നമ്മളെന്താണ് പറയുന്നത് പുള്ളിക്കും അറിയാം. കൊച്ചിലെ തൊട്ട് ഞങ്ങളങ്ങനെ ഇടപഴകിയായതുകൊണ്ട് നമ്മളെ കാണുമ്പോഴാണ് പുള്ളിക്കൊരു സന്തോഷം, ഞങ്ങളോട് സംസാരിച്ചിരിക്കുമ്പോഴാണ്. അല്ലാതെ കണ്ടിട്ടില്ല. നമ്മൾ ചെല്ലുമ്പോൾ എല്ലാം ഒറ്റയ്ക്ക്, ആരുമായിട്ടൊരു ഇതുമില്ല, വലിയ സഹകരണത്തിനൊന്നും പോകുന്ന ആളല്ല. അതാ വലിയ വലിയ രസം. കണ്ടോ ഇന്നത്തെ സന്തോഷം കണ്ടോ? ഓക്കെ ആയിരുന്നു കണ്ടോ ആ മുഖത്തെ സന്തോഷം ഒന്ന് നോക്കിയേ. ഇന്നലെ കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു, ഇന്നില്ല, ഇന്ന് വിഷമമില്ല. ഇന്നലെ ഇന്നും ഞങ്ങളെ അടുപ്പിച്ച് കണ്ടപ്പം ആ ഒരു ഇത് സിദ്ധാർത്ഥിൻ്റെ സന്തോഷം കണ്ടോ, അതിൽ വലിയ സന്തോഷം അവനും മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. അവൻ ഇന്നലെ തൊട്ട് ഇരുന്ന് പറയുമായിരുന്നു, നമുക്ക് രാവിലെ പോകണം, എവിടുന്ന് ഫാൻ മേടിക്കണം, എത്ര മണിക്ക് കട തുറക്കും എന്നൊക്കെ ഇരുന്ന് 101 ചോദ്യം പിന്നെ സിദ്ധാർത്ഥിനുള്ളതാണ്. അവൻ ചോദിച്ചോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ അവനിപ്പോഴേ ഇതെല്ലാം കണ്ട് വളർന്നു വരട്ടെ. അപ്പം നിങ്ങളുടെ മക്കളും ഇതേപോലെ നന്മകളുണ്ടാകട്ടെ, നന്മ ചെയ്യുന്ന മക്കളായിട്ട് വളരട്ടെ. അവരെ നമ്മൾ പഠിപ്പിക്കുന്നത് പോലെ കേട്ടോ. നമ്മളാണ് അവരുടെ ഗുരുക്കന്മാർ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് അവർ ഇത് ചെയ്യുന്നത്. അപ്പോൾ അവർ എന്തെങ്കിലും നന്മ ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണമെന്നുള്ളൊരു ഇതാണ് കേട്ടോ. അതും കൂടെ ഞാൻ പറയാം. വേണ്ട, സിദ്ധാർത്ഥ് ഞാൻ ഓടി നടന്ന സ്ഥലത്ത് ഓടി നടക്കണമെന്നും പറഞ്ഞ് ഓടി നടക്കുമോ നോക്ക്. കണ്ടോ, ഇവിടൊക്കെയാണ് അച്ഛൻ കളിച്ച് നടന്നതെന്ന് ചോദിച്ചിട്ട് അതേപോലെ എന്നെ അനുകരിക്കാൻ നോക്കുന്നുണ്ടോ. ഇതാണ് നമ്മളാണ് അവരുടെ മോട്ടിവേഷൻ, അതാണ് അവർ കണ്ടുപഠിക്കുന്നത്. ഞാൻ പറഞ്ഞാണ്ട് ഇവിടെ എല്ലാം അന്നും ഇന്നും എനിക്കങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ആ അയ്യം മാത്രം എങ്ങും പോയിട്ടില്ല, അവിടെ വേറെ വീടൊന്നും വന്നിട്ടില്ല. ഞാൻ ഓടി നടന്ന് എഴഞ്ഞ് കളിച്ച ആ സ്ഥലം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് മെസ്സേജും ഒക്കെ ഇട്ട് പങ്കിച്ചുണ്ട് കേട്ടോ. പങ്കിച്ചിട്ട് വീഡിയോ ഇടാൻ ഞാൻ പെയിൻറ്റ് നമ്മുടെ വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു, പെയിൻറ്റിങ്ങും കഴിഞ്ഞു. എല്ലാവർക്കും അന്നേരം വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും പങ്കിയുടെ വിശേഷങ്ങളുമായിട്ട് വരാം.